നമസ്കാരം. സ്വാതന്ത്ര്യാനന്തരം പാകിസ്ഥാനെ അംഗീകരിച്ച ആദ്യത്തെ രാജ്യം അയൽക്കാരായ ഇറാനായിരുന്നു. പാകിസ്ഥാനിൽ ആദ്യം എംബസി തുറന്ന രാജ്യം, ആദ്യ പ്രതിനിധി സന്ദർശനം നടത്തിയ രാജ്യം, നയതന്ത്ര ബന്ധം സ്ഥാപിച്ച ആദ്യ രാജ്യം തുടങ്ങിയ വിശേഷണങ്ങളെല്ലാം ഇറാന് സ്വന്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇറാൻ പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. ശീതയുദ്ധകാലത്തും അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇരു രാജ്യങ്ങളും പരസ്പരം സഹകരിച്ച് പ്രവർത്തിച്ചു. ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാനും ഇറാനും നല്ല സൗഹൃദത്തിലായിരുന്നു ആദ്യകാലങ്ങളിൽ. എന്നാൽ എഴുപത്തി ഒമ്പതിലെ ഇറാനിലെ വിപ്ലവത്തോടെയും അഫ്ഗാൻ പ്രശ്നത്തോടെയും ഈ സൗഹൃദത്തിൽ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഷിയ സുന്നി തർക്കവും തൊണ്ണൂറുകളിലെ താലിബാൻ പ്രശ്നവും ഇരുവരെയും ആശയ സംഘർഷങ്ങളിലേക്ക് നയിച്ചിരുന്നു. ഇപ്പോഴിതാ ബലൂച് വാദത്തിന്റെ പേരിൽ അതിർത്തി കടന്നുള്ള ആക്രമണത്തിലേക്ക് വരെ എത്തിച്ചേർന്നിരിക്കുന്നു സാഹചര്യങ്ങൾ. ഇന്ത്യയും പാകിസ്ഥാനുമിടയിൽ ഉടലെടുത്ത സംഘർഷത്തിൽ ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ കടുത്ത ആശങ്കയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലേറെയായി ബലൂച് ദേശീയവാദികളുടെ നേതൃത്വത്തിൽ ചെറിയ തോതിൽ ആഭ്യന്തര കലാപം നിലനിൽക്കുന്ന ഇടങ്ങളാണ് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയും ഇറാനിൽ ആക്രമണമുണ്ടായ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയും. സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി നിരവധി വിമോചന സംഘടനകളും ഇവിടെ രൂപം കൊണ്ടിട്ടുണ്ട്. പാക് സൈന്യത്തിനും ഇറാൻ സൈന്യത്തിനുമെതിരെ ഇവർ നിരന്തരം ആക്രമണങ്ങളും അഴിച്ചുവിടുന്നുണ്ട്. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന നിരവധി വിഘടനവാദികളുടെ സംഘങ്ങളിൽ ഒന്നാണ് ജെയ്ഷെ അൽ അദിൽ. അതിർത്തിയിലെ ഇറാൻ സൈനികർക്കെതിരെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ജെയ്ഷെ അൽ അദിൽ ആക്രമണം നടത്തി വരുന്നുണ്ട്. ഇറാന്റെ തെക്കേയറ്റത്തെ പ്രവിശ്യയായ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യ സ്വതന്ത്രമാക്കണമെന്നാവശ്യപ്പെട്ടാണ് രൂക്ഷമായ സംഘർഷങ്ങൾ തുടരുന്നത്. ജനുവരി പതിനാറ് ചൊവ്വാഴ്ച രാത്രിയാണ് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ സുന്നി ഭീകര സംഘടനയായ ജെയ്ഷ് അൽ ആദിലിന്റെ രണ്ടു കേന്ദ്രങ്ങളിലേക്ക് ഇറാൻ ആക്രമണം നടത്തിയത്. ഇതാണ് പുതിയ സംഭവ വികാസങ്ങൾ രൂക്ഷമാക്കിയത്. ഇറാൻ ഭീകര സംഘടനകളുടെ കരിമ്പട്ടികയിൽപ്പെടുത്തിയ സംഘടനയാണ് ജെ എ എ എന്ന ജെയ്ഷെ അൽ അദിൽ. ബലൂചിസ്ഥാനിലെ പഞ്ച്ഗുർ താവളമാക്കി ജെയ്ഷ് അൽ അദിൽ തങ്ങളുടെ സുരക്ഷാ സേനകളെ ആക്രമിക്കുന്നുവെന്നതാണ് ഇറാന്റെ ആരോപണം. തെക്കൻ ഇറാനിലും പടിഞ്ഞാറൻ പാകിസ്ഥാൻ പ്രവിശ്യയായ ബലൂചിസ്ഥാനിലും വേരുള്ള സുന്നി ഭീകര സംഘടനയായ ജെയ്ഷ് അൽ അദിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇറാൻ സുരക്ഷാ സേനയ്ക്കു നേരെ ആക്രമണം നടത്തുന്നുണ്ട്.
ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് പശ്ചിമേഷ്യയിൽ മൂന്ന് മാസമായി തുടരുന്ന അരക്ഷിതാവസ്ഥ ദക്ഷിണേഷ്യയിലേക്കും വ്യാപിക്കുകയാണ് എന്നതിന്റെ സൂചനയാണ് ഇറാൻ പാകിസ്ഥാൻ സംഘർഷങ്ങളെന്ന് വ്യാഖ്യാനമുയർന്നിരുന്നു. പശ്ചിമേഷ്യയിൽ പടരുന്നത് സായുധ സംഘങ്ങളും രാജ്യങ്ങളും തമ്മിലുള്ള ആക്രമണമെങ്കിൽ പാക് ഇറാൻ സംഘർഷം രണ്ട് ദേശീയ സൈന്യങ്ങൾ തമ്മിലുള്ള പോരാണെന്നത് സംഭവത്തിന്റെ ഗൗരവവും വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാനിലിരുന്ന് തങ്ങൾക്കെതിരെ ആക്രമണം ഏകോപിപ്പിക്കുന്ന ജെയ്ഷെ അൽ അദിൽ സംഘടനയാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്ന് ഇറാൻ വ്യക്തമാക്കി രംഗത്ത് വന്നതോടെ തൽക്കാലം പ്രശ്നങ്ങൾക്ക് അയവ് വന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്നതിലേക്ക് വരെ അത് എത്തിച്ചേർന്നിരിക്കുകയും ചെയ്തിരിക്കുന്നു. പാകിസ്ഥാൻ തങ്ങളുടെ സഹോദര രാജ്യമാണെന്ന് ഇറാൻ ആവർത്തിക്കുമ്പോഴും ഇറാൻ തങ്ങളുടെ അടുത്ത സുഹൃത്താണെന്ന് തന്നെയാണ് പാകിസ്ഥാനും പറയുന്നത്. അതേസമയം അതിർത്തി കടന്നുള്ള ഇറാന്റെ ആക്രമണങ്ങൾ അടുത്തിടെ വർദ്ധിച്ചു വരികയാണ്. പാകിസ്ഥാന് പുറമെ സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിലും ഇറാൻ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായി ഉയർന്നു വരാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായാണ് ഇറാന്റെ ഈ നീക്കമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് പാകിസ്ഥാനിൽ ഇനിയും ആക്രമണം ഉണ്ടാകാൻ തന്നെയാണ് സാധ്യതയും. നന്ദി.